ഹിസ്ബുള്ള ആക്രമണം കാരണം വടക്കൻ ഇസ്രയേലിൽ നിന്ന് എൺപതിനായിരം പേരെ മാറ്റിപ്പാർപ്പിച്ചതായി israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. മേഖലയിൽ വെല്ലുവിളി നേരിടുന്നുവെങ്കിലും സൈന്യം ദൗത്യം തുടരുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിസ്ബുള്ളയ്ക്കെതിരായ സൈനിക നടപടി ശക്തമാക്കുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകി. വടക്കൻ പട്ടണങ്ങളിൽ പകൽ മുഴുവനും ലബനാനിൽ നിന്ന് റോക്കറ്റുകളും മിസൈലുകളും വരുന്നുണ്ട്. Mount of Rosh Hanikra, kibbutz Margaliot, Arab al Aramshe തുടങ്ങിയ ഭാഗങ്ങളിൽ ആക്രമണം നേരിടുന്നു. ചില റോക്കറ്റുകൾ അതിർത്തി കടക്കാതെ തടയാൻ കഴിഞ്ഞു. ചിലത് രാജ്യത്തിന്റെ മണ്ണിൽ പതിച്ചു. തിരിച്ചുള്ള ആക്രമണങ്ങളിൽ ഹിസ്ബുള്ളയുടെ വിവിധ കേന്ദ്രങ്ങൾ തകർക്കാൻ കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ ആയുധങ്ങളും നിരീക്ഷണ കേന്ദ്രവും തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം മുതൽ ആക്രമണം കനപ്പിക്കാനാണ് തീരുമാനമെന്നും മന്ത്രി അറിയിച്ചു. gaza യുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത പോരാട്ടം നടക്കുകയാണ്. കമാൽ അദ്വാൻ ആശുപത്രി വളപ്പിൽ ഇരുപത് പലസ്തീനികളെ ബുൾഡോസർ കയറ്റി israel സേന കൊലപ്പെടുത്തുകയും ചെയ്തു. ലബനാനിനെതിരെ തുറന്ന യുദ്ധത്തിന് മടിക്കില്ലെന്ന് israel മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഹൂതികളുടെ ആക്രമണ ഭീഷണി മുൻനിർത്തി കൂടുതൽ ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ മുഖേനയുള്ള ചരക്കു നീക്കത്തിൽ നിന്ന് പിന്മാറി. അന്തർദേശീയ സമൂഹം ഇടപെട്ടില്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് സൈനിക നീക്കത്തിന് മടിക്കില്ലെന്ന് israel അറിയിച്ചു. എന്നാൽ ഇസ്രയേലോ അമേരിക്കയോ മറ്റേതെങ്കിലും പാശ്ചാത്യ ശക്തികളോ യമനെ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളും തിരിച്ചടിച്ചു. മൂന്ന് ബന്ദികളെ സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തിയതും കരയുദ്ധത്തിൽ കനത്ത തിരിച്ചടി നേരിടുന്നതുമായ സാഹചര്യത്തിൽ എങ്ങനെയും ബാക്കി ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ നീക്കവും ശക്തമാകുന്നു. എന്നാൽ അധിനിവേശം അവസാനിപ്പിച്ചും ഉപാധികൾ അംഗീകരിച്ചും വേണം ബന്ദിമോചന ചർച്ചയെന്ന നിലപാട് hamas ആവർത്തിച്ചു. ഇത് സ്വീകാര്യമല്ലെന്ന് netanyahu പറഞ്ഞു. ഇതോടെ മധ്യസ്ഥ ചർച്ച വഴിമുട്ടാനാണ് സാധ്യത. hamas ഇനെ തുരത്താതെ യുദ്ധം അവസാനിപ്പിക്കുന്നത് israel എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമെന്നാണ് netanyahu പറയുന്നത്. വെളുപ്പിന് ചേർന്ന യുദ്ധകാര്യ മന്ത്രിസഭാ യോഗത്തിലും അഭിപ്രായ ഐക്യമുണ്ടായിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. മന്ത്രിസഭാ യോഗത്തിന് തൊട്ടുമുമ്പാണ് യുദ്ധം തുടരുമെന്ന് netanyahu വും പ്രതിരോധ മന്ത്രി ഗാൻസും അറിയിച്ചത്. സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിനിടെ ഒക്ടോബർ ഏഴിന് hamas തട്ടിക്കൊണ്ടുപോയ ഇസ്രയേലി ബന്ദി മരിച്ചതായി സ്ഥിരീകരണവുമുണ്ട്. ഇൻബാർ ഹൈമാൻ എന്ന ഇരുപത്തിയേഴുകാരിയാണ് കൊല്ലപ്പെട്ടത്. സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ hamas പ്രവർത്തകർ israel പൗരന്മാർക്ക് നേരെ ഭീകരത അഴിച്ചുവിടുമ്പോൾ ഹൈമാൻ സന്നദ്ധ സേവനം നടത്തുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. തട്ടിക്കൊണ്ടുപോകുന്നതിന് മുമ്പ് ഹൈമനെയും രണ്ട് സുഹൃത്തുക്കളെയും hamas തോക്കുധാരികൾ മൂന്ന് മണിക്കൂർ പിന്തുടരുകയായിരുന്നു. ആക്രമണം ആരംഭിച്ചത് മുതൽ സംഗീതോത്സവത്തിലെ പരിഭ്രാന്തരായ ആളുകൾ പശ്ചാത്തലത്തിൽ വെടിയൊച്ചകൾ കേട്ട് ഒരു മൈതാനം കടന്നവരുടെ വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞു. ഇരുപത്തിയേഴുകാരിയായ യുവതിയും പ്രാണരക്ഷാർത്ഥം ഓടിയെങ്കിലും hamas പ്രവർത്തകൻ പിടികൂടി. അവളുടെ രണ്ട് സുഹൃത്തുക്കൾ രക്ഷപ്പെട്ടു. പിന്നീട് പുറത്തുവന്ന വീഡിയോയിൽ ഹൈമാനെ രണ്ട് hamas പ്രവർത്തകർ മോട്ടോർ ബൈക്കുകളിൽ വലിച്ചിഴക്കുന്നത് കാണാമായിരുന്നു. എങ്ങനെയാണ് ഹൈമാൻ കൊല്ലപ്പെട്ടതെന്നോ എപ്പോഴാണെന്നോ വ്യക്തമാക്കിയിട്ടില്ല. യുവതിയുടെ മൃതദേഹം സ്ട്രിപ്പിൽ തീവ്രവാദികൾ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ബന്ദികളുടെ മരണവും സൈന്യം ആകസ്മികമായി മൂന്നുപേരെ കൊലപ്പെടുത്തിയതിന്റെ റിപ്പോർട്ടുകൾക്കിടയിൽ ബന്ദികളുടെ കൂടുതൽ മോചനത്തിലേക്ക് നയിച്ചേക്കാവുന്ന പുതുക്കിയ ചർച്ചകൾക്ക് സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതായി ഗവൺമെന്റിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനെക്കുറിച്ച് ബന്ദികളുടെ കുടുംബങ്ങൾ ശനിയാഴ്ച യോഗം ചേർന്നിരുന്നു. അതിനിടെ gaza യിൽ വെടിനിർത്തലിനും ദീർഘകാല സമാധാനം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. News desk Keralakaumudi.